Hello, welcome to my Ozy channel. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കയ്പ്പച്ചാറിൻ്റെ റെസിപ്പി കേട്ടോ. അടിപൊളി കയ്പ്പച്ചാറാണ്, കയ്പ്പില്ലാത്ത കയ്പ്പച്ചാർ. അതെങ്ങനെയാണെന്നല്ലേ അപ്പോൾ പോന്നോളി, ഈ റെസിപ്പി പറഞ്ഞു തരാം. കയ്പ്പുണ്ടായിട്ട് കയ്പ്പ് തിന്നാൻ മടിയുള്ളവർക്ക് ഇത് ഗുഡ് ഓപ്ഷൻ ആട്ടോ. അപ്പോൾ ഇതാ ഒരു 5-6 കയ്പ്പെടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞിട്ട് ഉപ്പിട്ട് വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു അളവിനാണ് പുളി എടുത്തത്. പുളി ഇതാ വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുഴിയുള്ള പാൻ എടുത്തിട്ട് അതിലേക്ക് എണ്ണ കേട്ടോ ഒഴിച്ചത്. എണ്ണ വെളിച്ചെണ്ണയല്ല, എണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഒരു ടേബിൾ സ്പൂണോളം ഉലുവട്ട് ഉലുവ പൊട്ടി വരുമ്പോൾ അതിലേക്ക് പിന്നെ ഇതാ ഒരു 2 ടേബിൾ സ്പൂണോളം കടുക് ഇട്ടത്. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോൾ അതാ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, ഒരു കായത്തിൻ്റെ കഷ്ണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. ഈ വെളുത്തുള്ളി നിങ്ങൾക്ക് അതേമാതിരി ഇടാം, ഞാനത് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഒരു കായത്തിൻ്റെ പൊട്ടിട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എന്താ ചെയ്യുക, മൂപ്പിച്ചെടുക്കാം. ഈ മൂപ്പിച്ച് വരുമ്പോൾ ഇതാ തക്കാളി പേസ്റ്റാണ് കേട്ടോ ഇടുന്നത്. ഈ തക്കാളി പേസ്റ്റ് ഇടുന്നത് ഗ്രേവി ഉണ്ടാവാനാട്ടോ. നമ്മുടെ ആ ഒരു കയ്പ്പച്ചാറിൽ കുറച്ച് ഗ്രേവി ഉണ്ടാവാൻ നല്ലതാണ് ഈ തക്കാളി അരച്ച് ചേർക്കുന്നത്. ഒരു 4 തക്കാളി ഞാൻ അരച്ച് ചേർത്തിട്ടുണ്ട് അതിൽ. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇടുന്നത്. ഇതിൽ നമ്മൾ achar പൊടി യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് മുളക് പൊടീൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് 2 കൈയിലോളം മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ ഇത് ഇട്ടത്. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഗ്യാസ് സിമ്മിലാക്കിയിട്ടിട്ട് വേണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും കേട്ടോ, അത് ശ്രദ്ധിക്കണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുളി കുതിർക്കാൻ വെച്ചില്ലേ, ആ പുളി പിഴിഞ്ഞിട്ട് പുളി വെള്ളമായിട്ട് ഇതിലേക്ക് ഒഴിച്ചത്. ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ മസാലയും പുളിയെല്ലാം കൂടി അതിലേക്ക് യോജിക്കുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്ത് വെക്കുക. അപ്പോൾ ആ മസാലയും പുളിയെല്ലാം കൂടി ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കയ്പ വേവിച്ചതിൽ കയ്പയിൽ അല്പം ഉപ്പുണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് വേണം ഈ ഗ്രേവിയിലേക്കുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ ടൈമിൽ നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ കയ്പ ഊറ്റി വെച്ചില്ലേ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ വേണ്ടത്. ഇതാ കയ്പ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിളച്ച് വരുന്ന ടൈമിന് ഇതാ ഒരു ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ് സുർക്കയായിട്ടാണ് ഒഴിക്കുന്നത്. സുർക്ക നന്നായിട്ട് ഒഴിച്ചിട്ട് ഈ സുർക്ക ഒന്നൊന്ന് തിളയ്ക്കാൻ വെക്കുക. ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യാം, ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇത് തണുത്ത് ആറിയതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. കേട് വരില്ല, നല്ല ടേസ്റ്റാണ്. കയ്പച്ചാറാണെന്നുള്ളതെന്ന് തോന്നുന്നില്ല കേട്ടോ, തീരെ കയ്പില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അയക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.